കോട്ടയംമെഡിക്കൽകോളേജ് കെട്ടിടം തകർന്നു വീണ് സ്ത്രീ മരിച്ചതിൽ പ്രതിഷേധിച്ച് മുതലമട മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കാമ്പ്രത്തുചള്ള ടൗണിൽ പ്രതിഷേധ പ്രകടനം നടത്തി.
വീണാ ജോർജ് മൂരാച്ചേ, രാജിവെച്ച് പോ പുറത്ത്. നാട് ഭരിക്കാനറിയില്ലെങ്കിൽ രാജിവെച്ച് പോ പുറത്ത്. നമുക്കുണ്ടൊരു മുഖ്യമന്ത്രി, മുഖ്യമന്ത്രി ഓട്ടം പുട്ടു വിഴുങ്ങിയ പോലെ.
ജില്ലാ കോൺഗ്രസ് ജനറൽ സെക്രട്ടറി സി സി സുനിൽ ഉദ്ഘാടനം ചെയ്തു.
പ്രിയമുള്ളവരെ, ഞാനും നിങ്ങളും ഒക്കെ കണ്ടതാണ്. അപ്പൊ എന്താണ് കേരളത്തിലെ മുഖ്യമന്ത്രിയുടെയും കേരളത്തിലെ ആരോഗ്യ വകുപ്പ് മന്ത്രിയുടെയും കേരളത്തിലെ ഭരണാധികാരികളും ഈ നാട്ടിലെ ജനങ്ങൾക്ക് കൊടുക്കുന്ന സുരക്ഷ, ഈ ജന ഈ നാട്ടിലെ ജനങ്ങൾക്ക് കൊടുക്കുന്ന കരുതൽ എന്ന് നിങ്ങൾ ചിന്തിക്കുക. നിങ്ങളും ഞാനുമടക്കമുള്ള ഈ നാട്ടിലെ മുഴുവൻ ആളുകളും ഇവിടെ മുട്ടായി വാങ്ങുമ്പോഴും തീപ്പെട്ടി വാങ്ങുമ്പോഴും കൊടുക്കുന്ന അടക്കം കൊടുക്കുന്ന ടാക്സ് പിടിച്ചുകൊണ്ടാണ് ഈ ഗവൺമെന്റ് പണമുണ്ടാക്കുന്നത്. ആ പണത്തിൽ നിന്നുള്ള പണമെടുത്താണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി തന്റെ സുഖചികിത്സക്കായിട്ട് അമേരിക്കയിലെ മിയാമിയിലേക്ക് പോയിരിക്കുന്നത്. ഇവിടെ കേരളത്തിലെ സാധാരണക്കാരൻ തെരുവുകളിൽ അലയാണ്. ആശുപത്രികളിൽ ചികിത്സാ സംവിധാനമില്ല. ഓപ്പറേഷൻ ആശുപത്രിയിൽ പോയ സൂചി വാങ്ങിക്കൊടുക്കണം, നൂല് വാങ്ങിക്കൊടുക്കണം, ശസ്ത്രക്രിയ ബ്ലേഡ് വാങ്ങിക്കൊടുക്കണം, ശസ്ത്രക്രിയ ഉപകരണം വാങ്ങിക്കൊടുക്കണം. ഇത് മുഴുവൻ കേരളത്തിലെ പാവപ്പെട്ട ജനങ്ങളുടെ തലയ്ക്ക് മേൽ അടിച്ചേൽപ്പിക്കുന്ന ഒരു ഗവൺമെന്റായി ഈ ഗവൺമെന്റ് മാറി.
മണ്ഡലം പ്രസിഡന്റ് ആർ ബിജോയ് അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് ഭാരവാഹികളായ ടി മുരളീധരൻ, കെ രവീന്ദ്രൻ, കർഷക കോൺഗ്രസ് മണ്ഡലം president Krishnan, I N T U C മണ്ഡലം പ്രസിഡന്റ് എസ് അമാനുള്ള, യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് അഭിജിത്ത് എന്നിവർ സംസാരിച്ചു. മരണപ്പെട്ട ബിന്ദുവിന്റെ കുടുംബത്തിന് അനുശോചനം രേഖപ്പെടുത്തി.